ഡിമനോളജി എന്താണ് എന്ന് നിങ്ങൾക്കറിയാമോ? ഡിമനോളജി എന്താണ് എന്ന് നമുക്കറിയണമെങ്കിൽ ഡിമനിസം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഡിമനിസം എന്ന് പറഞ്ഞാൽ ദുർദേവതാ വിശ്വാസം എന്നാണ് അതിൻ്റെ മലയാളത്തിലുള്ള അർത്ഥം. ദുർദേവതാ വിശ്വാസം എന്നുള്ളത് പഴയകാല മനുഷ്യരിലുണ്ടായിരുന്ന ദൈവികമായൊരു കാഴ്ചപ്പാടായിരുന്നു എന്നാണ് പലപ്പോഴും നമുക്ക് വേൾഡ് ഹിസ്റ്ററിയിലൊക്കെ കാണാൻ കഴിയുന്നത്. അപ്പോൾ മനുഷ്യ ചരിത്രങ്ങളെക്കുറിച്ചൊക്കെ പരിശോധിച്ച് വരുമ്പോൾ പഴയ കാലത്ത് മനുഷ്യരിലുണ്ടായിരുന്ന ഒരന്ധമായ വിശ്വാസമായിരുന്നു ദുർദേവതാ വിശ്വാസം, അതായത് ഡിമനിസം. അപ്പോൾ ഈ ഡിമനിസത്തെക്കുറിച്ചുള്ള പഠനങ്ങളെയാണ് ഡിമനോളജി എന്ന് പറയുന്നത്. അപ്പോൾ ലോകത്തുള്ള എല്ലാ മതങ്ങളും അത് ഡിമനിസത്തിൻ്റെ ഭാഗമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ചില അന്ധമായ ശ്രമങ്ങൾ നമുക്കിടയിലുള്ള പല ആളുകളും പലപ്പോഴും നടത്താറുണ്ട്. അപ്പം അതിൻ്റെ ഒരു ചരിത്രപരമായ വശങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഡിമനോളജിയെക്കുറിച്ച് നമ്മളൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ശരിക്കും ലോകത്തുള്ള എല്ലാ മതങ്ങളും ഡിമനിസത്തിൻ്റെ ഭാഗമാണോ, അല്ലെങ്കിൽ ഡിമനിസത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണോ ലോകത്തുള്ള എല്ലാ മതങ്ങളെയും നമ്മൾ അവതരിപ്പിക്കേണ്ടത്? അങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോൾ മതങ്ങളുടെ ആവിർഭാവം എവിടെ നിന്നാണ് എന്നൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. അതായത് ഡിമനിസത്തിൻ്റെ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ പലപ്പോഴും നിരീശ്വരവാദികളായിട്ടുള്ള ആളുകൾ പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഈ മതങ്ങളുടെ ആവിർഭാവം എന്നുള്ളത് പഴയകാല മനുഷ്യരിൽ ഉണ്ടായ ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് സൂചിപ്പിക്കാറുള്ളത്. അതായത് പ്രകൃതിയിലുണ്ടാകുന്ന ഈ പ്രതിഭാസങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ, അപ്പോൾ ഇതൊക്കെ മനുഷ്യനെ വല്ലാതെ അലട്ടിയിരുന്നു. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ വലിയ ശക്തമായ ഇടിമിന്നലുകൾ, അതിലൂടെ ജീവൻ നഷ്ടപ്പെടുക, കെട്ടിടങ്ങൾ തകർന്നു പോവുക, അല്ലെങ്കിൽ ഭൂമിയിൽ അതിൻ്റേതായിട്ടുള്ള ഭീകരമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെടുക, അതുപോലെ തന്നെ വെള്ളപ്പൊക്കം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ ഭൂമി കുലുക്കങ്ങൾ, ഇങ്ങനെയുള്ള പല നിലയ്ക്കുമുള്ള മനുഷ്യന് പ്രതികൂലമായി തീരുന്ന രൂപത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങൾ. ഇത് മനുഷ്യനെ വല്ലാതെ അലട്ടിയപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരു ശക്തിയുണ്ട് എന്നൊരു കാഴ്ചപ്പാടിലേക്ക് എത്താൻ അത്തരം മനുഷ്യരിലുണ്ടായ ഭയം മനുഷ്യനെ നയിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ഭയം നീക്കുന്നതിന് വേണ്ടി അവരെന്ത് ചെയ്തു? ഇതിൻ്റെയൊക്കെ പിന്നിലൊരു ശക്തിയുണ്ട്, ആ ശക്തിയോട് നമുക്ക് തേടാം അല്ലെങ്കിൽ പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിച്ച് ഇത്തരം ക്ഷോഭങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ നമുക്ക് അവനോട് അല്ലെങ്കിൽ ആ ഒരു ശക്തിയോട് നമുക്ക് രക്ഷ തേടാം.
അപ്പോൾ ഇങ്ങനെയുള്ള മനുഷ്യൻ്റെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ അവൻ്റെ ഉൾഭയത്തെ നീക്കാൻ വേണ്ടിയിട്ട് മനുഷ്യൻ തന്നെ കണ്ടെത്തിയിട്ടുള്ള ഒരു ഉപായം അല്ലെങ്കിൽ ഒരു മാർഗം, അതിൽ നിന്നാണ് ദൈവികത എന്ന ചിന്ത രൂപപ്പെടുന്നത്. അങ്ങനെ ഓരോരോ ഗോത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം പഴയകാലത്ത് ഗോത്രവർഗങ്ങളായിരുന്നു, അതായത് നമ്മളിന്ന് ട്രൈബ്സ് എന്നൊക്കെ പറയുന്നത് പോലെ. അവ വ്യത്യസ്തമായ പല തലങ്ങളിലും വളരെ അപരിഷ്കൃതരായി കഴിഞ്ഞുകൂടിയിരുന്ന ഈ ഒരു ജനവിഭാഗം അങ്ങനെ പുതിയൊരു ദൈവികമായിട്ടുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് എത്തിപ്പെടാൻ ഈ പ്രകൃതിക്ഷോഭങ്ങൾ അവരെ നിർബന്ധിക്കുകയാണ്. അങ്ങനെ എന്ത് ചെയ്തു, അവരിൽ രൂപപ്പെട്ട ഒന്നാണ് ദുർദേവതാ വിശ്വാസം അഥവാ ഡിമനിസം. അങ്ങനെ പല നിലയ്ക്കുള്ള ചാത്തൻ സേവകളിലേക്കും ദേവീദേവ വിശ്വാസങ്ങളിലേക്കും അവരെ നയിച്ചു എന്നുള്ളതാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്ന വാദം. അപ്പോൾ ഇതാണ് മതത്തിൻ്റെ ആവിർഭാവമായിട്ട് പറയുന്നത്. ഡിമനിസത്തിൻ്റെ ആവിർഭാവം സയൻസിൻ്റെ വരവോടുകൂടി സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അതിൽ തർക്കമില്ല, അത് ശരിയാണ്. കാരണം എന്താണ്, ഡിമനിസം എന്നുള്ളത് ഒരു അന്ധമായ വാദമായിരുന്നു, അതിൽ ലോജിക്കില്ല. അപ്പോൾ സയൻസിൻ്റെ വരവോടുകൂടി അന്ധമായതൊക്കെ ഈ ലോകത്ത് നിന്നും മാറിപ്പോയി എന്ന് പറഞ്ഞാൽ അത് 100% ശരിയാണ്. ആ ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ഡിമനിസവും മാറിപ്പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മാറിപ്പോകേണ്ടതാണ്. ഇനി സയൻസിൻ്റെ വരവോടുകൂടി മതങ്ങളെല്ലാം കാലഹരണപ്പെട്ടു പോയി എന്ന് ഇവർ വാദിച്ചാൽ ഡിമനിസം അല്ലാത്ത മതങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. കാരണം ഈ മനുഷ്യൻ്റെ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നുണ്ടായ ഉത്ഭയത്തെ തുടർന്ന് രൂപപ്പെട്ട ഒരു മതം എന്നിവർ പറയുമ്പോൾ അതല്ലാത്ത പല മതങ്ങളും ഉണ്ട്. ആ മതത്തിന് അങ്ങനെ ഒരു വിശ്വാസമില്ല, അല്ലെങ്കിൽ ഈ മതം രൂപപ്പെട്ടത് ഇന്ന ഇന്ന കാരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ നിരീശ്വരവാദികൾ പറയുന്നത് പോലുള്ള കാരണങ്ങളാണ് ഈ മതങ്ങൾ രൂപപ്പെടാനുള്ള കാരണം എന്ന് എല്ലാ മതങ്ങൾക്കും അഭിപ്രായമില്ല, പ്രത്യേകിച്ചും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം. ഇസ്ലാമിൻ്റെ കൃത്യമായ കാഴ്ചപ്പാടിൽ അത് ദൈവം തന്നെ ഭൂമിയിൽ ദൈവത്തിൻ്റെ പ്രവാചകന്മാരിലൂടെ അവതരിപ്പിച്ചിട്ടുള്ളതാണ് മതം. കാരണം മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിൽ ജീവിക്കണം എന്നുണ്ടെങ്കിൽ കൃത്യമായ ഒരു നിയമം ആവശ്യമാണ്. ഒരു നിയമത്തിൽ അധിഷ്ഠിതമായ ജീവിതത്തിലൂടെ മാത്രമേ മനുഷ്യന് ഭൂമിയിൽ അവൻ്റെ ജീവിതത്തെ ഏറ്റവും സുഗമമായ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ എന്നുള്ള കൃത്യമായ തിരിച്ചറിവോടുകൂടി തന്നെ ദൈവം എന്ത് ചെയ്യുന്നു? മനുഷ്യരിൽ നിന്നും പ്രവാചകന്മാരെ തിരഞ്ഞെടുക്കുന്നു. അങ്ങനെ പ്രവാചകന്മാർ മുഖേന ദൈവത്തിൽ നിന്നുള്ള സന്ദേശങ്ങൾ ആ പ്രവാചകർ മറ്റുള്ള ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയും അങ്ങനെ കൃത്യമായൊരു ജീവിത പദ്ധതി, ഓരോ കാലഘട്ടത്തിനും അനുസൃതമായിട്ടുള്ള ജീവിത പദ്ധതികൾ അവതരിപ്പിച്ചു കൊടുക്കുന്നു. അതിനാദ്യമായി ലോകത്തേക്ക് കടന്നു വന്ന പ്രവാചകൻ ആദം നബി അലൈഹി സ്വലാമാണ്. അപ്പോൾ അദ്ദേഹത്തിലൂടെ ഓരോരോ പ്രവാചകൻ കാലത്തിന് അനുസൃതമായിട്ടുള്ള അല്ലെങ്കിൽ കാലോചിതമായിട്ടുള്ള ഏറ്റവും ശരിയായ നിയമങ്ങൾ, ശാസ്ത്രീയമായിട്ടുള്ള യുക്തിഭദ്രമായിട്ടുള്ള നിയമങ്ങൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഓരോരോ കാലഘട്ടങ്ങളിലും ഓരോരോ പ്രവാചകന്മാർ ജനങ്ങളെ പഠിപ്പിക്കപ്പെടുന്ന ഒരു രീതിശാസ്ത്രം. അപ്പോൾ അതാണ് മതമെന്നാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അതും ഈ പറയുന്നത് പോലുള്ള ഒരു ഡിമനിസമാണെന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? മറ്റൊരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, ശാസ്ത്രം വന്നതോടുകൂടി മതങ്ങൾ കാലഹരണപ്പെട്ടു പോയി എന്നുള്ള നിരീശ്വരവാദികളുടെ അന്ധമായ വാദം, അതിനെ അന്ധമായ വാദം എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം എന്താണെന്നറിയുമോ? കാരണം ശാസ്ത്രം വന്നതോടുകൂടി മതങ്ങൾ കാലഹരണപ്പെട്ടു പോയി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ശാസ്ത്രലോകത്ത് വളരെ ആദരിക്കപ്പെടുകയും അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു മഹാനായ സയൻറ്റിസ്റ്റ് ആണല്ലോ സർ ഐസക് ന്യൂട്ടൺ. അദ്ദേഹം മതം ഉപേക്ഷിച്ചോ? അല്ലെങ്കിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ, അദ്ദേഹം സയൻസ് ലോകത്ത് അന്നും ഇന്നും ഒരു അത്ഭുതമാണ്, അദ്ദേഹം മതം ഉപേക്ഷിച്ചോ? അല്ലെങ്കിൽ പിന്നീട് കടന്നു വന്നിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരെല്ലാം മതം ഉപേക്ഷിച്ചോ? അവരൊക്കെ മതം ഉപേക്ഷിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ അന്ധമായ രൂപത്തിലുള്ള വാദത്തെ നമുക്ക് അംഗീകരിക്കാമായിരുന്നു. അവരൊന്നും മതം ഉപേക്ഷിച്ചിട്ടില്ല. കാരണം സർ ഐസക് ന്യൂട്ടൺ നല്ലൊരു വിശ്വാസിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മത കാഴ്ചപ്പാടിൽ അദ്ദേഹം സംതൃപ്തനായിരുന്നു. അതുപോലെ തന്നെ ആൽബർട്ട് ഐൻസ്റ്റീൻ അദ്ദേഹത്തിൻ്റെ ജീവിത ലക്ഷ്യം തന്നെ, അതായത് അദ്ദേഹത്തിൻ്റെ ഓരോരോ കണ്ടെത്തലിൻ്റെ പിന്നിലുള്ള പ്രചോദനമായിട്ട് പോലും അദ്ദേഹം പറയുന്നത് എന്താണ്? ഈ ലോകത്തിൻ്റെ പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട്, അല്ലെങ്കിൽ ലോകത്തിൻ്റെ സൃഷ്ടിപ്പിന് കാരണമായി തീർന്നിട്ടുള്ള ഒരു സൂപ്പർ ഫോഴ്സ് ഇവിടെയുണ്ട്, അതിലെനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ആ സൂപ്പർ ഫോഴ്സിൻ്റെ പ്രത്യേകത അത് ബഹുദൈവ അല്ലെങ്കിൽ ബഹുമാനങ്ങളുള്ളതല്ല, മറിച്ച് അത് ഏകമാനമുള്ള ഒന്നാണ്. എന്ന് വെച്ചാൽ ഒരു ഏകദൈവ സങ്കല്പത്തിൽ അധിഷ്ഠിതമാണ്. അതുകൊണ്ട് ആ ഒരു സൂപ്പർ ഫോഴ്സിനെയും തേടിയിട്ടുള്ള ഒരു യാത്രക്കിടയിൽ അറിയാതെ സംഭവിച്ചു പോയതാണ് എൻ്റെ കണ്ടെത്തലെന്ന് അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിനെ മുൻനിർത്തിക്കൊണ്ട് ജീവിത യാഥാർത്ഥ്യങ്ങളെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ മതം ശാസ്ത്രം വന്നതോടുകൂടി കാലഹരണപ്പെട്ടു പോകേണ്ട ഒന്നാണെങ്കിൽ, കാലഹരണപ്പെട്ടു പോയ ഒന്നാണെങ്കിൽ, പിന്നെ ഈ ശാസ്ത്രരംഗത്ത് മഹാഭൂരിപക്ഷം ആളുകളും ദൈവവിശ്വാസികളാണല്ലോ. പിന്നെ എങ്ങനെ ഈ ഒരു അന്ധമായ വാദത്തെ നമുക്ക് അംഗീകരിക്കാൻ കഴിയും? ഇവിടെയാണ് പ്രധാനമായും ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ഒരു കൺസെപ്റ്റ്, അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള ആ ഒരു ചിന്ത നമ്മൾ പരിശോധിക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞ് science without religion is lime, അതുപോലെ തന്നെ religion without science is blind. അതായത് സയൻസ് വിത്തൗട്ട് റിലീജിയൻ എന്ന് പറയുമ്പോൾ അത് ലൈമാണ്, നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നല്ല, അത് തൃപ്തികരമല്ല. അപ്പം മതമില്ലാത്ത സയൻസിൻ്റെ വാദങ്ങളൊക്കെ അന്ധമായി മാറുമെന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിച്ചത്. അതുപോലെ തന്നെ ഒരു മതത്തെ സംബന്ധിച്ചിടത്തോളം അതിൽ സയൻസ് ഇല്ലെങ്കിലോ അത് എന്താണ്, ബ്ലൈൻഡാണ്, അത് അന്ധതയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെയൊക്കെ എന്താണ്, ശാസ്ത്രവും ആവശ്യമാണ് മതവും ആവശ്യമാണെന്നാണ് ലോകം കണ്ട ഏറ്റവും വലിയ സയൻറ്റിസ്റ്റ് പോലും ലോകത്തോട് പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സയൻസ് വന്നതോടുകൂടി മതങ്ങളൊക്കെയും കാലഹരണപ്പെട്ടു പോയി, അല്ലെങ്കിൽ ലോകത്തുള്ള മതമെല്ലാം അത് ഡിമനിസമാണ് എന്നുള്ള അന്ധമായ വാദത്തെ നമ്മൾ 100% നിരാകരിക്കുക. അത് ഒരിക്കലും ലോജിക്കിന് നിരക്കുന്ന ഒരു സംഗതിയല്ല. തുടർന്ന് നമുക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാം. എന്താണ് ദൈവം? ഒരു ദൈവിക ചിന്തയുടെ ആവശ്യമുണ്ടോ? അത് ലോജിക്കാണോ? അതോ ഈ പറഞ്ഞതുപോലെ സയൻസ് വന്നതോടുകൂടി പണ്ടേക്ക് പണ്ടേ കാലഹരണപ്പെട്ടു പോകേണ്ട ഒന്നായിരുന്നു എന്നുള്ളതൊക്കെ ആയിരുന്നോ? ഇങ്ങനെയുള്ള അന്ധമായ വാദങ്ങളൊക്കെ ശരിയാണോ? അതിൻ്റെ പിന്നിലുള്ള അന്ധതകൾ എന്തൊക്കെയാണ്? അതിൻ്റെ പിന്നിലുള്ള യുക്തിരാഹിത്യം എന്താണ്? അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് പഠിക്കാം. അപ്പോൾ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കൊക്കെയും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.